പദ്ധതിയുടെ പേര് സെളിമകാലം എന്നാണ്. ആ, അതായത് സമൃദ്ധിയുടെ കാലം എന്നാണ് ഇതിൻ്റെ അർത്ഥം.
സെളിമേകാലം കാലം അർത്ഥം.
അപ്പോൾ സമൃദ്ധിയുടെ കാലം അറിയില്ല, പണ്ടൊക്കെ സമൃദ്ധിയുടെ കാലമായിരുന്നു.
ഉം.
അപ്പോൾ ആ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോക്ക്.
ഉം ഉം. ഉം ഉം.
അവരുടേതാണ്, അതായത് ഊരുകളിൽ എന്താണോ സിറ്റുവേഷൻ അത് തന്നെയാണ് ഇതിലേക്ക് വരച്ചിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ സ്കൂളും ഊരും വേറായിട്ട് കാണേണ്ടതില്ല. ആ പേടി മാറി സ്കൂളിലേക്ക് വരാനുള്ള അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
കാണേണ്ടത്. ഉം ഉം.
അപ്പോൾ ആ കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും പഠനബോധന തന്ത്രങ്ങളിലേക്ക് എളുപ്പ വഴി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആലോചനയിലായിരുന്നു. അങ്ങനെയാണ് ഈ പ്രോജക്റ്റിലേക്ക് എത്തിപ്പെടുന്നത്.
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അട്ടപ്പാടി ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ്. നമ്മൾ യാദൃശ്യവശാൽ ഇതിൽ പാസ് ചെയ്ത് പോകുമ്പോൾ സാധാരണ സ്കൂളിൻ്റെ മതിലുകളിലും കോമ്പൗണ്ടിലെ ഭിത്തികളിലും ഒക്കെ കാണുന്നത് എ ബി സി ഡി അല്ലെങ്കിൽ ചിത്രശലഭങ്ങൾ, പൂക്കൾ, അങ്ങനെ നിരവധി സാധനങ്ങളാണ്. A for apple, B for ball, C for cat, ഇങ്ങനെ പല സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ എൽ പി സ്കൂളിൻ്റെ മുന്നിലൂടെ പോയപ്പോൾ നമ്മൾ സാധാരണ സ്കൂളുകളിൽ നിന്ന് കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു ഭിത്തി, അതിൽ പല പല ആളുകൾ, നമ്മൾ ഈ പിന്നിൽ കാണുന്ന ദൃശ്യങ്ങളിലൊക്കെ കാണാം, പല പല ആളുകളുടെ ചിത്രങ്ങൾ ചുവർ ചിത്രങ്ങളായിട്ട് വരച്ചിട്ടുണ്ട്. അത് കുടിലുകൾ, പ്രായമായ ആൾക്കാർ, അങ്ങനെ ഒരു ട്രൈബൽസിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെന്ന് അന്വേഷിക്കാനായിട്ട്, എന്താ ഈ സംഭവം, ഇതിനെപ്പറ്റി എന്താണെന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറിയതാണ്. നമ്മുടെ കൂടെ ഇത് എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഈ സ്കൂളിലെ അധ്യാപകൻ കൂടിയായിട്ടുള്ള രംഗൻ സാർ നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
നമസ്കാരം. എന്താണ് ഇത്, ഈ ചിത്രങ്ങളുടെ പിന്നിലുള്ളൊരു കഥ എന്താണ്? എന്താണ് ഇങ്ങനൊരു ആശയത്തിന് പിന്നിലെ ഒരു കഥ?
ഓക്കെ സാർ, നമ്മൾ ഈ എസ് എസ് കെ കീഴിലാണ് ഈ പ്രോജക്റ്റ് തുടങ്ങാൻ കാരണം. അതായത് അന്ന് രണ്ട് മാസം ലീവിൽ നമ്മുടെ സിന്ധു ടീച്ചർ പി ആർ സിയിൽ തൊട്ട് ജില്ലാ എസ് എസ് കെ വഴി ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു ഒരു ഭരണസമിതി, അതായത് നമ്മുടെ പാഠ്യപദ്ധതിയിലേക്ക് ഇവിടെ പഠിക്കുന്ന ഗോത്ര വിദ്യാർത്ഥികളാണ് പകുതി മുക്കാലും. അപ്പോൾ ആ കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും പഠനബോധന തന്ത്രങ്ങളിലേക്ക് എളുപ്പ വഴി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആലോചനയിലായിരുന്നു. അങ്ങനെയാണ് ഈ പ്രോജക്റ്റിലേക്ക് എത്തിപ്പെടുന്നത്. ഇതൊരു ഊര് സംവിധാനമാണ്. നമ്മൾ ഊര് ഭരണം എന്ന് കേട്ടു. ഈ ഊര് ഭരണത്തിൽ മൂപ്പൻ, കുറുതല, വണ്ടരി, മണ്ണുകാരൻ, ജാതിയൻ, ഗുരുവന്മാർ, ഇത്രയൊക്കെ ആൾക്കാരാണ് ഉള്ളത്. അതിൽ ആദ്യം ഇപ്പോൾ മൂപ്പനും മൂപ്പത്തിയാണ് നമ്മുടെ ഇത് കാണുന്നത്.
ഈ കാണുന്ന ഒരു ഇതല്ല ശരിക്കും എത്ര എത്രത്തോളം ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട് ചുറ്റും സ്കൂൾ മതിലുകളിൽ മൊത്തത്തിലായിട്ട്?
മൂപ്പൻ്റെ ഇതിലിപ്പോൾ ജനനം മുതൽ മരണം വരെയുള്ള ഗോത്ര ആചാരങ്ങൾക്കിടയിൽ കാണുന്ന എല്ലാ ചടങ്ങുകളുടെയും ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
അതായത് അവരുടെ ഒരു ലൈഫ് സർക്കിളാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്.
ലൈഫ് സർക്കിൾ ലൈഫ് സർക്കിൾ വരച്ചിട്ടുണ്ട്.
ഇത് ഫസ്റ്റ് വരുന്നത്.
ഇത് ഫസ്റ്റ് മൂപ്പനും മൂപ്പത്തിയുടെ അവരുടെ വേഷവിധാനങ്ങൾ, അവർ പണ്ട് ഉടുത്തിരുന്നത് എങ്ങനെ, ആഭരണങ്ങൾ, തണ്ടവിഴ, ഇതൊക്കെ ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ ചേർത്തിട്ട് വരുന്നത്. ഇനി അടുത്തത് അടുത്തെന്താ ഉള്ളത്?
അടുത്തത്
അടുത്ത അടുത്ത സ്റ്റെപ്പുള്ള ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ഒരു വീട്ടിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ചടങ്ങാണ്.
ഓ ചടങ്ങ്
ഇത് അമ്മായി, ഇത് മരുമകൾ. ആ കുഞ്ഞിനെ തൊട്ടിൽ കെട്ടുന്ന സമ്പ്രദായമാണിത്. അപ്പോൾ ആ കുട്ടി പേടിക്കാതിരിക്കാൻ വേണ്ടി താഴെ ചൂല് വെക്കാറുണ്ട്.
ചൂല്
പിന്നെ അതിൻ്റെ തൊട്ടിൽ കെട്ടുന്നത് മാൻ മാൻ കൊമ്പ് വെച്ചിട്ടാണ്, മാനിൻ്റെ കൊമ്പ് വെച്ചിട്ടാണ് കെട്ടുക.
മാൻ കൊമ്പ് വെച്ചിട്ടാണ്.
അപ്പോൾ ആ തൊട്ടിൽ പേര് വെച്ചിട്ട് താഴേക്ക് വെക്കും. അപ്പോൾ ആ കുട്ടി എന്തെങ്കിലും പ്രശ്നം വരാതിരിക്കാൻ ധൂമല്ലേ നമ്മൾ സാധാ ഉപയോഗിക്കുന്നില്ലേ, അത് കുന്തിരിക്കാൻ പോലത്തതൊക്കെ ഉപയോഗിക്കാറുണ്ട് വീടുകളിൽ.
ആഹാ, നമ്മൾ സാധാരണ കുന്തിരിക്കാൻ പോയിക്കുക അതുപോലെ.
ഇത് നമ്മുടെ ഒരു ഇത് പരേതരായ ആൾക്കാരെ അനുസ്മരിപ്പിക്കാൻ വേണ്ടി ഇത് ഇത് പസാദ് മട എന്ന് പറയും.
മാട എന്താ പറയാ?
എല്ലാ വീടുകളിലും ഉണ്ടാവും പസാദ് മട.
ഫസാദ് മാട.
പസാദ് മട നമ്മുടെ പൂർവികരെ അനുസ്മരിപ്പിക്കുന്ന എല്ലാ വീടുകളിലും ഉണ്ടാവാറുണ്ട്. ഇതിന് ഉള്ളിൽ മരിച്ച ആൾക്കാരുടെ മീൻസ് അത് കോടി കൊടുക്കില്ലേ, അതിലൊരു മുണ്ട് കുറച്ച് പൈസ ഉണ്ടാവുള്ളത്.
ആ
അപ്പോൾ വർഷാന്തരങ്ങളിലോ എന്തെങ്കിലും ഇടുമ്പോൾ ഇത് തൊഴുതിട്ടേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകും.
തുടങ്ങുള്ളൂ. പൂർവികരെ അനുസ്മരിച്ചുകൊണ്ട് എന്ത് കാര്യവും ചെയ്യൂ.
അതെ അതെ, എന്ത് ചെയ്യുള്ളൂ.
ഓ
ഇത് ആ കുട്ടി ജനിച്ചതിന് ശേഷം മറ്റുള്ള കുട്ടികളെ ഇവരോട് ഇടപെടുകയും അവർ കളിക്കുന്ന കളി രീതികളും കണ്ട് മനസ്സിലാക്കി ബാല്യകാലത്തിലേക്ക് പോകുന്നത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ബാല്യ ബാല്യകാലങ്ങളിലുള്ള ചെയ്തു വരുന്നു
ഇത് വന്നന്ന് നിലം മുഴുവൻ അന്ന് കലപ്പയും മാടുകളാണ് ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിച്ച,
അപ്പോൾ അതിൻ്റെ കൂടെ കുട്ടികളും അത് കണ്ട് മനസ്സിലാക്കി കൃഷിയിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് ആ ആ കൃഷിയിലേക്ക് ആ കൊണ്ടുവരുന്നു.
അതായത് പുതിയൊരു തലമുറയെ ചെയ്ത് കൊണ്ടുവരുന്നു,
അത് കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ടും അന്ന് ഒരു കൃഷി സ്ഥലത്ത് എല്ലാവരും ഒന്ന് ഒന്നിച്ച് കൃഷി ചെയ്യുള്ളൂ. ആ കൃഷിയായിട്ട് സമ്പത്ത് കൊടുക്കില്ല, പകരം ധാന്യങ്ങളോ മറ്റു ഇതായിട്ട് കൊടുക്കുള്ളൂ.
കൊടുക്കൂ.
പിന്നെ അല്ല എങ്കിൽ ആ പാട്ടർ സിസ്റ്റം അല്ല എങ്കിൽ ഇവരുടെ സ്ഥലത്ത് കൃഷി ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തത് മറ്റുള്ളവരുടെ ഇവർ സഹായിക്കാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അതായത് നമ്മുടെ ഒരു പഴയ ബാർട്ടർ സിസ്റ്റം സഹായിക്കുക. ഓ ഓ അത് നമ്മൾ ഇങ്ങോട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ടും സഹായിക്കുക എന്നുള്ളൊരു അതെ.
അപ്പോൾ അങ്ങോട്ട് ആ അതെ ആ സഹായ മനോഭാവം ഉണ്ടാകും. പിന്നെ അവർക്ക് ഒന്നിച്ചാണ് ഭക്ഷണം കൊണ്ടുവരിക പണി ചെയ്യുന്ന ആൾക്കാർക്ക്, അതും വരച്ചു പോയിട്ടുണ്ട്.
ഇത്
ഇത് ഭൂമി പൂജ ചെയ്യുന്നത് മണ്ണുകാരനും മണ്ണുകാരത്തിയാണ്.
അതായത് കൃഷിക്ക് മുന്നോടിയായിട്ട്
കൃഷിക്ക് മുന്നോടിയായിട്ട് സ്ത്രീക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ത്രീ സമത്വം ആണ് ഇതിൽ കാണിക്കുന്നത്. എല്ലാ ആചാരങ്ങളിലും സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുക.
ചെയ്യുന്നു.
അപ്പോൾ ഇതിൽ മണ്ണുകാരനും മണ്ണുകാരത്തിയാണ് ആദ്യം ഭൂമി പൂജ ചെയ്ത ശേഷം വിളവിറക്കുന്നു.
ചെയ്ത ശേഷം
അതിനുശേഷമേ മറ്റുള്ള ആൾക്കാർ വിളവിലേക്ക് തിരിയും.
പോവുള്ളൂ.
ഇത് ആ കൃഷി വിളവെടുത്ത് കഴിഞ്ഞ് വിളവെടുക്കുന്നതിന് മുമ്പ് പക്ഷികളോ മൃഗങ്ങളോ ആക്രമിക്കാതിരിക്കാൻ പർണശാല കെട്ടും, കാവൽ കാക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓഹോ കാവൽ കാവലിരിക്കാൻ.
അതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഓഹോ
അതിൽ ഈ കവണ കല്ലും കല്ലും വെച്ചിട്ട് അയാൾ കാവൽ.
ഓ കല്ലും അതിൻ്റെ ഒരു ഇതുമായിട്ടിരിക്കും, പക്ഷികളെ ഓടിക്കാനൊക്കെ ആയിട്ട്. ഓഹോ ഇത്
ഇത് കമ്പളാണ്. കൃഷി ധാന്യങ്ങൾ വിളവെടുത്ത് വിളവെടുപ്പ് ഉത്സവമാണിത്.
ആ
കമ്പളം എന്നാണ് ഇതിനെ പറയുക.
പറയുക
ആ എല്ലാവരും ഒന്നിച്ചു കൂടി ഒരാളുടെ കൃഷി സ്ഥലത്തിൽ കൂടുതൽ ധാന്യങ്ങൾ വിളഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ധാന്യങ്ങൾ കൾട്ടിവേഷൻ ചെയ്യാം.
ചെയ്യാനായിട്ട്.
അതായത് ആ സമയത്ത് കമ്പളം എന്നൊരു ചടങ്ങുണ്ട്.
ഓ ചടങ്ങ്.
ആ കൊട്ടും ഊത്തും ഒക്കെ ആയിട്ട് ഇത് കോമാളിയായിട്ടാണ്.
ഓഹോ കോമാ. ഓഹോ
അപ്പോൾ അവർക്ക് ഈ പറയുക പണിയിൽ ആസക്തി ഉണ്ടാവില്ല, മീൻസ് എന്താ ക്ഷീണങ്ങൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഓ അതായത് ഒരു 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 ഉല്ലാസം പോലെ
അപ്പോൾ ആ ആ ആ ഉല്ലാസം പോലെ അത് ആ വിളവെടുപ്പ് ഉത്സവമായിട്ട് ആണ് നടത്തുക.
കൊണ്ടാടുന്ന ആവശ്യം. ഇതിലെല്ലാം നടക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഗ്രാമത്തിലെ അല്ലെങ്കിൽ ആ ഒരു തലവന്റെ ഇതോട് കൂടിയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അല്ലേ
ആ അതെ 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 ഊരും ഊരുമൂപ്പനും ആ ഊരുഭരണ സംവിധാനത്തിന്റെ എല്ലാ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്, നേതൃത്വം കൊടുക്കാൻ ആളുണ്ടാവുന്നു.
ആ ഇതാണ് അദ്ദേഹം ഊരുമൂപ്പൻ.
അദ്ദേഹം. ഓ
ഇത് വന്ന് ആ ധാന്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മഴ മഴയിലും മറ്റുള്ളതുകളിലും കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഇതിനെ കോമ്പ് എന്നാണ് പറയുന്നത്.
ഓ കോമ്പ്.
കോമ്പ്. ഇതിനുള്ളിൽ ധാന്യങ്ങളുണ്ടാവും.
ഓ അത് മറയ്ക്കും.
അത് നേരെ കുത്തരിയായി ആ കുത്തരിയായിട്ട് ഇതൊക്കെ കുത്തരി എന്നാ പറയുന്നത്.
ഓ പറയാ കുത്തിരി.
ആ ആ അപ്പോൾ കുത്തരി കുത്തരി ആ കോമ്പിന് കുത്തരി എന്ന് പറയും.
കുത്തിരി എന്നാ ഇതില് ഈ കോമ്പിന് കോമ്പിന് കുത്തിരി എന്നാ പറയുന്നത്.
അപ്പം ഇതിനുള്ളിൽ ധാന്യങ്ങളുണ്ടാവും. മഴ വന്നാലും ഇത് വന്നാലും കേടുണ്ടാവില്ല.
ഓ
വേനൽക്കാലത്ത് ഇത് അടിച്ച് പാകമാക്കി വീട്ടിൽ ഒരു മറ്റേ എന്താ കുഴി ഉണ്ടാക്കി ഒന്നെങ്കിൽ അതിൽ ശേഖരിച്ച് വെക്കും, അല്ലെങ്കിൽ ഗുലുമയെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് നമ്മുടെ മുള കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം, അതിൽ ശേഖരിച്ച് വെക്കും.
ഓ ഓ ഓ ഓ ശരി ശരി.
അന്നത്തെ പത്തായത്തിൽ ശേഖരിച്ച് വെക്കില്ലേ അതുപോലെ അത് അവിടെ ഉണ്ട്, ഗുലുമ അവിടെ ഉണ്ടായിരുന്നു.
ഇതിൽ ശരി, അതെ അതെ, അതുപോലെ. ഇത് ഇത് ഓ ശരി. ഇത് ഇതുപോലെയാണോ ഇത്?
ഇത് കോമ്പ് കോമ്പ് ഇനി എടുത്തിട്ടാണ് നെക്സ്റ്റ് പ്രോസസ്സ്.
അല്ല, ഇത് എടുത്തിട്ട് ഇനി നെക്സ്റ്റ് കുത്ത്. അതായത് നമ്മൾ സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ നെല്ല് തന്നെയാണോ അതോ ചെറുധാന്യം മില്ലറ്റാണോ?
ആ നെല്ലല്ല, ചെറുധാന്യങ്ങൾ, മില്ലറ്റ് മില്ലറ്റ് ആ ചോളം, രാഗി, തിന, കമ്പ് ഇതുപോലത്തെ സാധനങ്ങൾ.
ഓ ഉം.
ഇത് ആ ധാന്യങ്ങൾ പൊടിക്കുന്നതാണ്. ഇത് ഉരല്, ഒലക്ക.
ഒരു ആ
ഇത് പണ്ട് കാലം ഇപ്പൊ റല്ല് ലക്ക എന്ന് പറയും ട്രൈബൽ ലാംഗ്വേജ് ഗോത്ര ഭാഷയിൽ.
ഓ ഉം. എന്താ പറയുന്നത്?
റല്ല് റല്ല് ലക്കെ, ഉരൽ ഉലക്ക, അതാണ് റല്ല് ലക്കെ.
റെല്ല് ലക്കി ഒലക്ക. ഓ ലക്കി.
ആ ഭാഷയിൽ വ്യത്യസ്തങ്ങളുണ്ട്.
ഓ ഓ പൊടിക്കാനുള്ളത്.
പിന്നെ ഇത് വീസുകല്ല് എന്താ പൊടിക്കാനുള്ളത്. ആ ഇത് കുത്തി പാചകം ചെയ്യുന്നത്. ഇത് സാധാരണ മുറം മാറ്റിയെടുക്കുന്നത്.
ഓ ഓ അത് ഇതിൽ കുത്തിയെടുത്തിട്ട് വിസിലിൽ അരച്ചെടുക്കും, പൊടി ഉണ്ടാക്കി.
ആ അതിൽ ആ അരച്ചെടുക്കുക, പൊടിയുണ്ടാക്കി. റാഗി ആണെങ്കിൽ അങ്ങനെ പൊടിയുണ്ടാക്കി
ഓ
കളിയായിട്ട് ഉപയോഗിക്കും.
ഓ
ഈ ഈ സ്ക്രീനൊക്കെ അത് തന്നെ.
ഓ ഇതെല്ലാം ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നതിന്റെ ഓരോ ഭാഗങ്ങളാണ്.
ആ അതെ അതെ.
ഓ
ഇനി വരുന്നതാണ് പ്രധാന ചടങ്ങുകൾ. ഇത് ആ ഇത് ഗുരുവനും ഗുരുവത്തിയാണ്.
ഇത് പ്രധാന ഭാഗമാണ്. ഓ ഗുരുവത്ത്.
മരണാന്തര ചടങ്ങുകൾ നടത്തുന്നത് ഇവരാണ്.
ഓ ഇവരാണ്.
ആ സ്ത്രീകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ഓ ഓ അവിടെ ഈ എനിക്ക് തോന്നുന്നു ഭൂമി പൂജ സമയത്തും ജനന സമയത്തും മരണ സമയത്തും പ്രാധാന്യം കൂടുതൽ സ്ത്രീക്കാണ്.
ആ ആ യെസ്, ആ സ്ത്രീക്കാണ് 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 സ്ത്രീകളുടെ സമത്വം, അത് സ്ത്രീ സമത്വമായിട്ട് കണക്ട് ചെയ്യാം.
സ്ത്രീക്കാണ്. ഓ അത് അത് വെച്ചാണ് ചെയ്യാറ്.
അതെ അതെ. ഇത് മരണാന്തര ചടങ്ങുകൾ ചെയ്യുന്നതിന് മുമ്പ് ആ കൊണ്ടുവന്ന ധാന്യങ്ങളുണ്ടാവും.
ഓ
അത് പാകി ഇത് വെച്ചിട്ട് തലേ ദിവസം സപ്പള പുട്ടെന്ന് പറയും. അതായത് ഉപ്പോ മറ്റുള്ളതൊന്നും ഇടില്ല, വെറുതെ വേവിച്ചിട്ട് കൊടുക്കും.
ഓ ഇടില്ല, വേവിച്ചിട്ട് കൊടുക്കും.
അങ്ങനെ ഉണ്ടാക്കാൻ ആ അതാണ് ഭക്ഷണം അന്നത്തെ ദിവസം.
അതാണ് ഭക്ഷണം അന്നത്തെ മാത്രം.
ആ വീട്ടുകാർ മാത്രം, മറ്റുള്ളവർ വന്നാൽ ഉണ്ടക്കൊള്ളെന്ന് പറയുന്നത്, ഉണ്ടക്കൊള്ളു ചൂടുക എന്ന് പറയുന്നത്.
ഓ ഓ ഓ
അപ്പോൾ അത് ചടങ്ങ് ഇവരാണ് ചെയ്യുക. ആ സമയത്ത് മരണാന്തര വീടുകളിൽ ദുഃഖമാണെങ്കിലും മറ്റുള്ളവർ സന്തോഷത്തോടു കൂടി അവരെ യാത്ര അയക്കും.
യാത്രയാക്കുക, യാത്രയാക്കുക.
അതാണ് ഈ ചടങ്ങുകൾ.
ഈ ഒരു സ്റ്റേജ് വരുന്നു
ആ ഇത് ഇത് സപ്രമഞ്ചലിന് ആണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇത് നാല് തരത്തിലുള്ള വാഴകൾ വെച്ചിട്ട് മുള കൊണ്ടിട്ട് ചെയ്യുന്നതാണ്.
ആ
അതാണ് സംഗതി. പിന്നെ ആ ഇത് ഇതാണ് അത്.
അത്രയും സ്റ്റേജാണോ ഉള്ളത് അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതാണ് ആ സാധനം.
ഓ ആ ആ
അതായത് ഒരു ഊരില് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം ഒന്ന് വിളിച്ചു പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്താവും, ഈ ആ ആ മാർഗമില്ലാത്തത് കൊണ്ട് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാള് വെടിയെടുത്ത് ഉതിർക്കും ആദ്യം.
ഓ അന്നത്തെ കാലത്ത് വേറെ മാർഗങ്ങളൊന്നുമില്ല.
അപ്പൊ രണ്ട് വെടി, ഓസ വെടി എന്നാ പറയുക.
ഓ
അപ്പോൾ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ഊരുകളിലുള്ളവർക്കൊക്കെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അപ്പൊ അന്വേഷിക്കും. അന്വേഷിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയാം.
അന്വേഷിച്ചു. ഓ അത് കേട്ടറിഞ്ഞ ആൾക്കാർ വരും.
ആ ആൾക്കാർ വരും. പിന്നെ അതും കൂടാതെ ശവമഞ്ചം എടുക്കുന്ന സമയത്ത്, നമ്മൾ ശ്മശാനത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ ഓശവടി എടുക്കുമ്പോൾ ഓശവടി കറങ്ങി ആ ചടങ്ങ് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം.
ആ എടുക്കുമ്പോഴും പൊട്ടിക്കുക. ഇത്ര തവണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മൂന്ന് പ്രാവശ്യം. ഇപ്പൊ എനിക്ക് തോന്നുന്നു പുതിയ ഈ കാലഘട്ടത്തിലേക്ക് വന്നപ്പം തോക്കിന്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ പ്രശ്നം വരുമ്പോൾ അപ്പൊ ഇതിന് ബദലായിട്ടുള്ള എന്ത് മാർഗം ഇപ്പം പൊട്ടിക്കത്തുള്ളൂ?
ആ ഇല്ല ഇല്ല ബദലായിട്ട് ഇപ്പൊ പടക്കം മാത്രം പൊട്ടിക്കുന്നുള്ളൂ. ആ ലൈസൻസ് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ.
ഇല്ലാത്തതുകൊണ്ടാ ഉപയോഗിക്കുന്നില്ല, പടക്കങ്ങളാണ് ഉപയോഗിക്കുന്നത് ചെയ്യുന്നത്.
പകരം പടക്കത്തിൽ തീരുന്നുണ്ട്. ആ
ഓ ശരി. ഇനി നമുക്ക് വേറെ എന്താ ഇനി ഉള്ളത്?
ഇനി വേറെ ഉണ്ട് വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ആദ്യം ആ ജനിച്ച ആ കുട്ടി പിന്നെ വളർന്ന് വലുതായി ഇത്രയൊക്കെ കണ്ട് മനസ്സിലാക്കി വളർന്നു വരുന്ന കുട്ടി നേരെ സ്കൂളിലേക്ക്. ഇപ്പൊ പാഠ്യപദ്ധതി, അതായത് ഞങ്ങളുടെ ഭാഷ വന്നത് ഇരുള ഭാഷ ആണെങ്കിലും മൂന്ന് തരം ഭാഷകളുണ്ട്, ഇരുള, മുടുക, കൊമ്മ.
സ്കൂളിലേക്ക്
ഇവർക്ക് വേറെ തരത്തിലുള്ള ഭാഷകളാണ്. അപ്പൊ ഇവര് അപ്പൊ അങ്ങനെ ആ കുട്ടി ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ചടങ്ങുകളും ഈ കുട്ടികൾ ഇൻവോൾവ് ആകും. അതിനുശേഷമാണ് നമ്മൾ ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് മുഖ്യധാരയിലെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്.
സ്കൂൾ കാലഘട്ടത്തിലേക്ക് വരുന്നു.
അങ്ങനെ കൊണ്ടുവരുന്ന രംഗമാണ് ഇത്. ആ കുട്ടിയെ ടീച്ചർ welcome ചെയ്യുന്നു, സ്കൂളിലേക്ക് ചേർക്കുന്നു.
ഓ
ആ സ്കൂളിൽ നിന്ന് ആ കുട്ടി മറ്റുള്ള കൂട്ടുകാരോടൊപ്പം ഇരുന്ന് പഠിക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ.
പഠിക്കുന്നു,
അങ്ങനെ തന്നെയാണ് ഈ ചിത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വിഭാഗത്തിന്റെ മാത്രമാണോ ഇത്, അതോ മൂന്ന് വിഭാഗത്തിന്റെ കൂടി ചേർന്നിട്ടാണോ?
അല്ല, മൂന്ന് വിഭാഗത്തിലുണ്ട് ഇപ്പോൾ. അതായത് ഭാഷാപരമായ പിന്നോക്കാവസ്ഥ ട്രൈബൽ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവര് പാഠ്യപദ്ധതിയിലേക്ക് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ട് ഒരുക്കിയതാണ് ഇത്തരം സന്ദർഭങ്ങൾ.
മാത്രമേ ഉള്ളൂ.
ചിത്രങ്ങളിലൂടെ കുട്ടികൾ മനസ്സിലാക്കി അവരുടേതാണ്, അതായത് ഊരുകളിൽ എന്താണോ സിറ്റുവേഷൻ അത് തന്നെയാണ് ഇതിലേക്ക് വരച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടികൾ സ്കൂളും ഊരും വേറായിട്ട് കാണേണ്ടതില്ല. ആ പേടി മാറി സ്കൂളിലേക്ക് വരാനുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത്.
ആണല്ലോ. ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവന്നേക്കുന്നത്.
അതെ അതെ.
ശരിക്കും ഇത് എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്താനുള്ളൊരു കാരണം? ഇങ്ങനെ
ആശയത്തിലേക്ക് ഇങ്ങനെ എത്താൻ കാരണം നമ്മുടെ സിന്ധു ടീച്ചറാണ് കാരണം ഇത്.
ഓ
അപ്പോൾ ടീച്ചറാണ് ഈ ആശയത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതിനുശേഷമാണ് ഞങ്ങളെ വിളിക്കുന്നത്.
വിളിക്കുന്നത്. ഓ
വിളിച്ച് ഇങ്ങനെ ഒരു കാര്യമുണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് വിഭാഗത്തിലുള്ള ആൾക്കാർ ചെന്ന് രണ്ട് മാസം രണ്ട് മാസത്തോളം ബി ആർ സി തന്നെ ഇരുന്ന് വർക്ക് ചെയ്ത് അതിനുശേഷം ശ്രീജ പള്ളം അദ്ദേഹമാണ് ഈ ചിത്രങ്ങൾ മുഴുവൻ വരച്ചത്.
വരച്ചത്.
പിന്നൊരു മാഷം കൂടിയുണ്ട്, പേര് ഓർത്തില്ല, പിന്നെ പറയാം, ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയാ ചെയ്ത രണ്ട് മാസത്തെ കാലം. അപ്പോൾ എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ചപ്പോൾ വേറെ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അട്ടപ്പാടിയെ കുറിച്ചുള്ള ചിത്രങ്ങളായിരുന്നു ആദ്യം. പിന്നെ ഇത് ചർച്ച ചെയ്ത് വന്നപ്പോൾ അപ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്തിയാലോ എന്ന രീതിയിൽ ചർച്ച വന്നു.
ആദ്യം അതെ.
അങ്ങനെയാണ് ഈ ജനനം മുതൽ മരണം വരെയുള്ള കൺസെപ്റ്റിലേക്ക് വന്നത്. അങ്ങനെയാണ് ഈ ചിത്രങ്ങൾ പിന്നീട് പിന്നെ ഞങ്ങളെ ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെയൊക്കെ വരണം, ഏത് രീതി വരണം, അവരുടെ ഓർണമെന്റ് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെ എങ്ങനെയാണ്, ആ കെട്ട് എങ്ങനെയാണ്, ഓരോന്നിനും ചോദിച്ചറിഞ്ഞ്
ശരിക്കും അത് ഒരു ഓരോ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനും അവരുടെ ഈ പറഞ്ഞ പോലെ വേഷവിധാനങ്ങളും ആഭരണങ്ങളും എല്ലാത്തിനും കൃത്യമായി അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്
ആ ആ ആ ആ അതെ അതെ മനസ്സിലാക്കിയ ശേഷമാണ് അവർ വരച്ചിട്ടുള്ളത്.
വരച്ചേക്കുന്നത്.
അതെ അതെ.
ഓഹോ. ഇത് എത്രത്തോളം ഒരു ജനങ്ങളിലേക്ക് ഇത് എത്രത്തോളം എത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിന് ഒരു ഐഡിയ ഉണ്ടോ?
ആ ഇത് അത് ഇത് അതിനുശേഷം ഒരുപാട് പത്രങ്ങളിൽ വന്നു, പത്രങ്ങളിൽ ന്യൂസ് വന്നപ്പോൾ പുറം ലോകം അറിഞ്ഞു.
ഉം ഉം.
പിന്നെ കുറേ ആൾക്കാർ വന്നു, അതിലൂടെ കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു.
അറിഞ്ഞു. ഉം ഉം.
അങ്ങനെയാണ് ഈ ആൾക്കാർ അറിയുന്നത്.
ഓ. ഉം ഉം.
പിന്നെ കുറച്ച് നമ്മുടെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കുറേ പേര് വന്നു.
ഉം ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് ഡൽഹിയിൽ പോകാനുള്ള സന്ദർഭം ഉണ്ടായി ഇതുപോലെ തന്നെ.
ഉണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ആ അതെ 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 അവിടെ പോയി അവതരിപ്പിച്ചു കാര്യങ്ങൾ, ഇങ്ങനെയാണ് ഒരു സ്കൂളിൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് നല്ല അഭിപ്രായമായിരുന്നു അത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
പിന്നെ അതിനുശേഷം നമ്മുടെ മിനിസ്റ്റർ, ഇത് പദ്ധതിയുടെ പേര് സെളിമകാലം എന്നാണ്. ആ അതായത് സമൃദ്ധിയുടെ കാലം എന്നാണ് ഇതിൻ്റെ അർത്ഥം.
സെളിമകാലം കാലം അർത്ഥം.
അപ്പോൾ സമൃദ്ധിയുടെ കാലം അറിയില്ല, പണ്ടൊക്കെ സമൃദ്ധിയുടെ കാലമായിരുന്നു.
ഉം.
അപ്പോൾ ആ കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോക്ക് നടക്കില്ല, എന്നാലും ഒരു ആഗ്രഹം, ഓർമ്മപ്പെടുത്തൽ.
ഉം ഉം. ഉം ഉം. അതെ അതെ, ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ കാല ഈ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞു വന്നത് എന്നുള്ളതിന്റെ ഒരു കുട്ടികളിലും മറ്റുള്ളവരിലും കൊടുക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
അതെ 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 ഒരു മെസ്സേജ്. അതെ അതെ. ഇത് ഇത് മറ്റേ കുട്ടികൾക്ക് മാത്രമല്ല, ട്രൈബൽ കുട്ടികൾക്ക് മാത്രമല്ല, മറ്റുള്ളവരും ഇങ്ങനെ ഒരു സമൂഹത്തിന് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കാൻ കൂടിയിട്ടാണ്.
ഓ ശരി. ഉം ഉം. ഉം ഉം. അതെ, കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പം മറ്റു കൂടുതൽ പഠിക്കാൻ ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഒരു സംഭവങ്ങൾ എനിക്ക് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നില്ല പോസിബിൾ ആണെന്ന്.
അതെ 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 അതെ.
കാരണം പ- പഴയ ആ സംഭവങ്ങളൊന്നും ഇപ്പം ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടി ആയിരുന്നു എന്ന് കരുതുന്നു.
ആ അതെ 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 അതെ. ആ അതെ. അത് ഊരിൻ്റെ ഒരു സെറ്റപ്പാണ്.
ആഹാ.
കുമ്മി എന്ന് പറയും, കുമ്മി കളിക്കുന്നത് ഊരിനകത്ത്.
ഓഹോ.
അതിൻ്റെ മറ്റേ കൊട്ടും പീപ്പിയും സാധനങ്ങൾ, പെറേ, ദവില്, ജാൽറ, കോകാല് ഇതൊക്കെയാണ് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്.
ഉം ഉം. ഇൻസ്റ്റാ.
ഇതാ അകത്തുണ്ട് അത്. ഇത് വന്നിട്ട് പണിയായുധങ്ങളും, ഇത് മീൻ പിടിക്കാനുള്ള ഉപകരണമാണ്, കൊടമ്പ എന്ന് പറയും ഇത്.
ഓഹോ.
അത് കത്താരി, ഈ എലികളൊക്കെ കൃഷി സ്ഥലമൊക്കെ വരുന്ന ചെറിയ പ്രാണികളൊക്കെ പിടിക്കാനുള്ള സാധനം കത്താരി.
ഉം ഉം.
അത് ഉപ്പ് ശേഖരിച്ച് വെക്കാനുള്ള സാധനങ്ങൾ, ഉപ്പൊക്കെ പണ്ട്.
ഓ. ആ. മുളയുടെ മുള.
ആ അതെ, ഇത് നേരത്തെ പറഞ്ഞല്ലോ വീശുകല്ലും ഓരലും.
ആ.
പിന്നെ ഇത് ഇതുപോലെ തന്നെ ഇത് ചൂല്.
ചൂല്.
ആ പിന്നെ ഇത് കലപ്പ അറിയല്ലോ.
ആ, നമ്മുടെ നില ഉഴാനായിട്ടുള്ള.
ആ ഇത് പാത്രം, മൺപാത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്.
ഓ.
ഇത് മൂകെ, കത്തി, ഇത് അറിയല്ലോ സാധനമായിട്ട്.
ശരി. ഇതെന്താ ഇത്?
ഇത് അന്ന് മറ്റേ ഉങ്കിലം പുകയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന മൺ മൺപാത്രങ്ങളാണ്.
ഓ, പോയിക്കാനും. ഓ ശരി.
ഇതാണ് ഗുലുമ എന്ന് പറയുക, അന്നങ്ങൾ ശേഖരിച്ച. ഇത് വലുതായിരിക്കും, വലുതായിരിക്കും.
ശേഖരിച്ച് വെക്കാൻ. ഓ.
ഇത് സാധാരണ വരച്ചതുള്ളൂ.
ഓ. നമ്മുടെ പനമ്പട്ട കൊണ്ടുണ്ടാക്കുന്ന മുളയുടെ.
അല്ല, മുളയുടെ ആ ചൂല് കൊണ്ടുണ്ടാക്കുന്നത്.
ഓ. ഓ ഓ ഓ.
ഇനി പുറത്തേക്കാം. അയ്യോ, ഒരു കടന്നനുണ്ട് ഇവിടെ. ഹലോ സാർ, ഇത് അടച്ചോട്ടെ ടീച്ചറെ? ആ, ഇത് കന്നുകാലിയായിരുന്നു പ്രധാന ഒരു വരുമാന മാർഗം, അത് ഉപയോഗിച്ചിരുന്നത്.
ഓ. വരുമാന മാർഗം.
അന്ന് മറ്റേ തൊഴുത്തിൽ കെട്ടിയിരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷികളൊക്കെ നടത്തിയിരുന്നത്.
ഓഹോ.
കൃഷി ആ അന്ന് പാലൊക്കെ പുറമേ കൊടുത്തിരുന്നില്ല, ബാക്കി വരുന്ന പാലുകളൊക്കെ പുഴയിലാക്കി ഒഴിച്ച് കളയാം.
നടത്തിയിരുന്നത്. ആ. ഒഴിച്ചു കളയുക ചെയ്തിരുന്നത്.
ആ തൈര്, മോര് ഇതൊക്കെ എടുക്കുന്നു.
ഉം ഉം.
പിന്നെ ഇത് ഒരു സംവിധാനമാണ്. ഇതിൽ ഒരു വീട്ടിലെ കുട്ടികളല്ല, ഊരെന്ന് വെച്ചാൽ പല വീട്ടിലെ കുട്ടികളാണ്.
ഊര് സംവിധാനം. ഓ. പല. പല വീടുകൾ. ഓ,
അതായത് ഊരെന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് മുതൽ നൂറ്റി മുപ്പത് വരെ വീടുകൾ ഉണ്ടായിരിക്കും. അതാണ് ഒരു ഊര്.
വീടുകൾ, അതാണ് ഒരു ഊരെന്ന് പറയുന്നത്.
ഊര് ഊരിന് പ്രത്യേകം മതിൽ കെട്ടോ വേലികളോ ഒന്നുമില്ല.
ഓ, ഒന്നുമില്ല.
ഒരു വീട്ടിലെ കുട്ടി മറ്റു വീട്ടിലേക്ക് പോയി ഭക്ഷണം വാങ്ങി കഴിക്കുകയും ചെയ്തു. എല്ലാ വീട്ടിലേക്ക് കയറി ഇറങ്ങും.
കയറി ഇറങ്ങാം.
ഓപ്പൺ ഡോറായിരുന്നു എല്ലാ വീടുകളിലും.
ഓ ഹോ ഹോ,
ആ ആർക്കും അത് പറഞ്ഞാ എൻ്റെ വീട് ഇല്ലല്ല, ഒരു ഊരെന്ന് വെച്ചാൽ കഴിക്കാം.
റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ഓഹോ, ഏത് വീട്ടിൽ പോയി കഴിക്കാം, എവിടെ എവിടെ ഏത് വീട്ടിൽ ഉറങ്ങാം.
ആ അതെ, ഉറങ്ങും.
ഓ ഓഹോ.
ചെറിയ കുട്ടികൾക്കെല്ലാം അങ്ങനെയാണ്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ, കാരണം ഒരു വീട് വെച്ചു മതിൽ കെട്ടി പുറത്തിറങ്ങരുതെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു സാധനം തന്നെയാണ് അത്, അല്ലേ?
ആ ആ ആ ആ മതിൽ കെട്ടി തിരിച്ച്. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഴയ ആൾക്കാരിൽ നിന്ന്.
ഇനി ഫ്രണ്ടിലുണ്ട് കുറച്ച്.
ഇനി ആ ഫ്രണ്ടിലുണ്ടല്ലോ.
ഇത് ഒരു കല്യാണ ചടങ്ങാണ്.
ഓഹോ
കുറുമ്പരുടെ ഒരു കല്യാണ ചടങ്ങാണ് ഇത്.
ഓഹോ. ഇതിൽ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ?
ഇതിൽ മൂപ്പനും കുറുതലും ഉണ്ടാവും. കൂടെ അവരുടെ ഒരു ഭരണ സംവിധാനത്തിൽ ആൾക്കാരുണ്ടാവും. പിന്നെ ജാതിയനാണ് കല്യാണത്തിന്റെ ചടങ്ങുകൾ ചുക്കാൻ പിടിക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്.
ഉണ്ടാവും, നേതൃത്വം കൊടുക്കുന്നത്.
ജാതിൻ്റെ നേതൃത്വത്തിലാണ് ഈ കല്യാണവും നടക്കുന്നത്. അപ്പോൾ ഇരു വീട്ടുകാരെ വിളിച്ചിട്ട് അവർക്ക് സമ്മതം ചോദിക്കുന്ന ഒരു ചടങ്ങാണ്.
ചടങ്ങുണ്ട്. ഓഹോ,
അപ്പോൾ ആ അത് കഴിഞ്ഞിട്ട് ഒരേ കുലത്തിലുള്ള ആൾക്കാർ, കുലങ്ങളാണ് മെയിനായിട്ട് ബന്ധങ്ങൾക്ക് കാരണമാകുന്നത്.
കാരണം.
ഒരേ കുലത്തിലുള്ള ആൾക്കാരെ കെട്ടില്ല. ഒരു കുലം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം പതിനെട്ട് കുലങ്ങളുണ്ട് ഗോത്ര വിഭാഗത്തിൽ തന്നെ ഇരുളരുടെ ഇടയിൽ. അതിലിപ്പോൾ ഒരു കല്യാണം നട
ഓ, ഇപ്പൊ ഈ നമ്മളിപ്പോ ഇരുളരുടെ ഇടയിൽ തന്നെ വീണ്ടും ഒരു പതിനെട്ട് വിഭാഗങ്ങൾ കൂടിയുണ്ട്, കുലങ്ങളുണ്ട്.
കുലങ്ങളുണ്ട്. കുലങ്ങൾ കുലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബന്ധങ്ങൾ ഊട്ടിയുറപ്പ്.
ഓ, ബന്ധങ്ങൾ വരുന്നു.
ആ കുലങ്ങളെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ദേവണർ ഇങ്ങനെ തൊട്ട് കർട്ടിക ഉക്കിലികൾ ഇങ്ങനെ തൊട്ട് പതിനെട്ട് ഉപകുലങ്ങളുണ്ട്.
ഉം ഉം.
അതിൽ ഒരു കല്യാണം നടത്തണമെങ്കിൽ ഏഴ് കുലങ്ങൾ വേണം.
ഉം ഉം.
ആ കുലങ്ങളിലുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കല്യാണം നടത്തുള്ളൂ.
ഉം ഉം ഉം. കല്യാണം നടത്തും.
അവർ എന്ത് ചെയ്യും, ഏഴ് ആൾക്കാർ പോയി പെണ്ണിൻ്റെ താലി കെട്ടുന്നതിന് മുമ്പിൽ കീരക്കൊല എന്ന് പറയും, ഒരു കറുത്ത പാശി.
ഉം.
അത് ഇവർ പിടിച്ചു കൊടുക്കണം.
ഉം ഉം ഉം.
പിടിച്ചു കൊടുത്താലേ ആ മാപ്പിള അത് കെട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ആ അതാണ് ചടങ്ങ്.
ഉം. ഇതെന്താ അവരുടെ മുന്നിൽ ഒരു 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 പാത്രം?
അത് വെറ്റില വെറ്റില അടക്ക ഇതുപോലുള്ള സാധനങ്ങൾ പൊതുവെ വെക്കാനുള്ളത്.
ഉം. ഓഹോ,
പിന്നെ വേറെ ഒന്ന് ഒന്നുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ പരിയപ്പണം കെട്ടിക്കൊടുക്കും. അതായത് ആൺ വീട്ടുകാർ പെണ്ണ് വീട്ടുകാർ കെട്ടിക്കൊടുക്കും.
കെട്ടിക്കണം. ഉം ഉം. കെട്ടിക്കൊ.
നൂറ്റൊന്നാണ് അന്ന്.
എനിക്ക് തോന്നുന്നു ഈ വിഭാഗത്തില്, വിഭാഗത്തിൽ നിന്നല്ല, ഇന്നത്തെ കാലത്ത് സ്ത്രീധനത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവര് അന്ന് എനിക്ക് തോന്നുന്നു അവിടെ സ്ത്രീധനമില്ല, പുരുഷൻ ധനമാണ്.
ആ ആ ആ പുരുഷധനം, പുരുഷൻ ആ സ്ത്രീയെ ധനമായി സ്വീകരിക്കുകയും പുരുഷൻ ധനം കൊടുക്കുകയും ചെയ്യും.
പുരുഷൻ അങ്ങോട്ട് ധനം കൊടുത്തിട്ടാണ് സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്, അല്ലേ?
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് വേണ്ടത് അത് തന്നെയായിരുന്നു, അല്ലേ?
ഇപ്പോഴും നടക്കുന്നുണ്ട് സമൂഹത്തിൽ.
ഇത്തരത്തിൽ അല്ലേ?
ആ ആ അതെ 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 ആ എല്ലാവരുടെ ഇടയിൽ, ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഇത് നടത്തുന്നുണ്ട്.
ഓ ശരി. ഉം ഉം. ഓ
ആണ് ചടങ്ങ്.
ശരി, അത് കൊള്ളാം, നല്ലൊരു ആശയം. നമ്മൾ ഇന്നത്തെ തലമുറ എനിക്ക് തോന്നുന്നു ഉൾക്കൊള്ളേണ്ടുന്ന ഒരു ആശയം തന്നെ അതിനകത്തുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇനി ബാക്കിയുള്ളത് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് കൃഷി ചെയ്യുന്നതും തേനെടുക്കുന്നതും കന്നുകാലികളെ മേയ്ക്കുന്നതും ഇങ്ങനെ ചിത്രങ്ങളാണ് അതിൽ മൊത്തം വരച്ചിട്ടുണ്ട്.
കൃഷി ചെയ്യുന്നത്, മേയ്ക്കുന്നതൊക്കെ
അത് അവിടെയുണ്ട്, അതിലുണ്ട്, അതിപ്പം നോക്കണം.
ഇതിൽ അതിലുണ്ടല്ലേ?
ഉം.
ഓഹോ, അതിലുണ്ട്,
അതിലുണ്ട്, ബാക്കിൽ ഇപ്പുറത്തുണ്ട്.
ഇപ്പുറത്തുണ്ട്. ഓ ശരി. എന്തായാലും ഇതാണ് ഈ അട്ടപ്പാടിയിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പിന്നിലുള്ള ചിത്രങ്ങളിൽ, ഭിത്തികളിലെ ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ളതിന്റെ പിന്നിലെ കഥ ഇതാണ്. ഇത് നമുക്ക് രംഗൻ സാർ കൃത്യമായിട്ടെല്ലാം വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പിന്നിലെ കഥ. പുറം ലോകം അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇവിടെ ഉള്ളവർ മാത്രമല്ല പുറം ലോകവും ഇങ്ങനെ ഒരു തലമുറ അല്ലെങ്കിൽ ഒരു വിഭാഗം നമുക്ക് മുൻപേ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു, എനിക്ക് തോന്നുന്നു അതിനുള്ളൊരു തെളിവ് കൂടിയാണിത് അല്ലേ?
അതെ അതെ അതെ.
വരുന്ന തലമുറയ്ക്കുള്ളൊരു പ്രചോദനവും അല്ലെങ്കിൽ ഒരു തെളിവും കൂടിയാണ്.
ആ ആ. ഉം, ഉം.
എന്തായാലും അതാണ് നമ്മളിപ്പോൾ കണ്ടത്. Kerala Talks വേണ്ടി അട്ടപ്പാടിയിൽ നിന്നും ക്യാമറാമാൻ അമലിനൊപ്പം ശ്യാം.